ഹായ്, ദേ ഈ കാണുന്ന മാലയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നൂറ്റമ്പത്തി മൂന്ന് രൂപയാണ് ഈ വില. നമുക്ക് വെറും പത്ത് രൂപ ചിലവിൽ ഈ മാല ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു ഗിയർ വയർ എടുത്ത് നമ്മുടെ കഴുത്തിൻ്റെ സൈസിന് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്കൊരു ഗിയർ ലോക്ക് ഇട്ട് അതിൻ്റെ ഒരു എൻഡ് ഞാനിങ്ങനെ ഒരു ലൂപ്പാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഗിയർ ലോക്ക് അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എക്സസ് വന്ന ഗിയർ വയർ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മറ്റേ എൻഡിലൂടെ ദേ ഇതേമാതിരി മറ്റേ എൻഡ് എടുത്തിട്ട് അതിലേക്ക് ഒരു ഗിയർ ലോക്ക്, പിന്നെ ഒരു ഗോൾഡൻ ബീഡ്, പിന്നെ ഒരു വൈറ്റ് ബീഡ്, പിന്നെ വീണ്ടും ഒരു ഗോൾഡൻ ബീഡ്, പിന്നെ വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ട് ഒരു സെറ്റ് കംപ്ലീറ്റ് ചെയ്യാം. ഇതേമാതിരി നമുക്ക് അഞ്ച് സെറ്റാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അഞ്ച് സെറ്റ് ചെയ്തെടുത്തിട്ട് കാണാം. അപ്പോൾ ദേ ഇതേമാതിരി ഞാൻ അഞ്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വയറിൻ്റെ മറ്റേ എൻഡ് എടുക്കാം. ഓപ്പൺ ആയിട്ട് കിടക്കുന്ന മറ്റേ എൻഡ് എടുത്തിട്ട് ആദ്യം ചെയ്ത മാതിരി ഒരു ലൂപ്പ് ഉണ്ടാക്കി അതിനകത്തേക്ക് ഈ ഗിയർ ലോക്ക് ഇൻസേർട്ട് ചെയ്ത് ആ ഗിയർ ലോക്ക് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സസ് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാലയുടെ സെൻറ്റർ ആയിട്ട് എവിടെയായിട്ടാണ് എന്നുള്ളതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ അതിനായിട്ട് ഞാൻ മാല ഒന്ന് ഹാഫാക്കി ഒന്ന് പിടിച്ച് ദേ അതിൻ്റെ സെൻറ്റർ പോർഷൻ എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൂന്നാമത്തെ സെറ്റ് ഇൻസേർട്ട് ചെയ്തതിലെ മൂന്നാമത്തെ സെറ്റ് സെൻറ്ററിൽ ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് രണ്ട് എൻഡിലും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഗിയർ ലോക്ക് ബീഡ്സ് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേമാതിരി നമുക്ക് ഈക്വൽ സ്പേസ് ഇട്ടിട്ട് മറ്റേ സെറ്റും പ്രസ് ചെയ്തെടുക്കണം, അങ്ങനെ ലോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ആദ്യത്തെ സെറ്റ് കഴിഞ്ഞ് ഞാനതേ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് അടുത്ത സെറ്റിൻ്റെ ഗിയർ ലോക്ക് ബീഡ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദേ രണ്ട് എൻഡിലും ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നമുക്ക് ഇതേമാതിരി ഇതേ സ്പേസിൽ തന്നെ ഇട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനതേ ഒന്ന് വളച്ച് പിടിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ ഞാൻ ആ സെറ്റിൻ്റെ ഗിയർ ലോക്ക് ബീഡ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് എൻഡിലും പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേമാതിരി തന്നെ നമുക്ക് വീണ്ടും സ്പേസ് ഇട്ടിട്ട് അടുത്ത രണ്ട് സെറ്റും കൂടെ ചെയ്തെടുക്കണം.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യൂ കേട്ടോ. നമ്മളെപ്പോലുള്ള പുതിയ കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ അവസാനത്തെ സെറ്റും ഇങ്ങനെ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മാലയുടെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേമാതിരി ഒരു കുളത്തെടുത്തിട്ട് ആ ലൂപ്പിൻ്റെ അകത്ത് കൂടെ ഇട്ട് നമുക്ക് മാല ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. നമുക്ക് ഈസി ആയിട്ട് വെറും പത്ത് രൂപ മാത്രമേ ചിലവായിട്ടുള്ളൂ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ബീഡിൻ്റെ കളർ മാറ്റിയൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. Thanks for watching. Bye.